ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി.
നീ എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല, എന്റെ കൊച്ചിനൊന്നുമില്ല.
ഏതോ ഉത്സവപ്പറമ്പിൽ നിൽക്കണമല്ലോ.
ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാ കാര്യമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ വീണ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഡ്രസ്സിലൊക്കെ ചളിയാടാ. ഏയ്.
ഇവിടെ സെറ്റാക്കിയാലോ?
ഇവിടെ ഇരിക്ക്. ഹലോ ഗൈസ്, നമ്മളെ ഫസ്റ്റിലെ വീഡിയോ ആണ് ചാനലിലെ. ഇന്നത്തെ നമ്മളെ പരിപാടി malappuram kondotty biryani. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സിസ്റ്റങ്ങൾ നോക്കിയാൽ നമ്മൾ ഫസ്റ്റിലെ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ട മാതിരി. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങല്ലേ? നമ്മൾ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ഞാൻ അടുപ്പൂട്ടാൻ കല്ലെടുത്ത് തരാം കേട്ടോ. നിങ്ങൾ നോക്കിക്കൂടി, ബാക്കി സാധനം സെറ്റാക്കി കൂടി. ഓ, ഞാൻ ഈ കല്ല് നല്ല കല, നല്ല വെയിറ്റാ കല്ല്. 4 ലക്ഷം സബ്സ്ക്രൈബ് ഉള്ളൊരു ചാനലുണ്ടെങ്കിൽ ആ യൂട്യൂബ് പണി തന്നാണ്ട് സൈഡായി കിടക്കുക. നമ്മളെ സ്വന്തം വീഡിയോ അല്ലാത്ത, ഇനി സ്വന്തം വീഡിയോ അല്ലാത്ത കാരണത്താൽ ഈ ചാനൽ എന്തായാലും യൂട്യൂബ് പണി തരൂല. നമ്മളാണ് സ്വന്തം ഫേസ് കാണിച്ച് ചെയ്ത് നോക്കുക. ഞാൻ വിറകൂട്ട് ഈ വിറകട കത്താൻ ലേശം പണിയെടുക്കും. ഇല്ലടാ. ഓ, അത് കുറച്ച് മണ്ണെണ്ണ എടുക്കില്ലടാ. ഡീസലൊന്നും വേണ്ട. വിറകട ഏ ആ കേക്ക് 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 ആ കേക്ക് ഉണ്ടോന്നാ? ആദ്യം ചട്ടി ഒന്ന് ചൂടാക്കുക. അത് അടുപ്പ് കത്തണ ലേശം പണിയെടുക്കും.
ചൂടാക്കല്ലേ? വെച്ചാണ്ടി.
വെച്ചോ വെച്ചോ വെച്ചോ. ഈ ഉള്ളി കണ്ടോ നിങ്ങള്? ഖത്തറിന്റെ ഉള്ളി അത് അല്ല, ഉള്ളി ഇഞ്ചി ഇഞ്ചി ആദ്യം തന്നെ പാച്ചി. ഫസ്റ്റിലെ വീഡിയോ നമ്മളെ ഉള്ളി എന്നാ പറഞ്ഞത്, ഇഞ്ചി ആട്ട സാധനം. ഈ ഇഞ്ചി നിങ്ങൾ എവിടെ? ഈ ഇഞ്ചി നിങ്ങൾ ഫോക്കസ് ചെയ്താ കണ്ടില്ലേ? മാതിരി ഇഞ്ചി നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇതാണ് നമ്മളെ ഒരു വെറൈറ്റി malappuram kondotty ബിരിയാണിയാണ്. കാണുന്ന നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് സെറ്റാവും. നമ്മളെ ഫസ്റ്റിലെ വീഡിയോ ആണ് ചെയ്യാൻ നല്ല നല്ല ചമ്മലും കാര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെയ്തു നോക്കട്ടെ, വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ നിങ്ങളെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. ഓക്കെ, ഒന്നും കിട്ടുന്നു.
ഉള്ളി തൊളിക്കണമെന്ന് വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇതൊക്കെ ഇനി ഇങ്ങനെ ആണ്ട് സെറ്റായിട്ട് വേണം. ചട്ടിക്ക് ആ വിറകട ലേസം നനവുണ്ട് വിറക്. ചട്ടിക്ക് അത് ചൂടായി കഴിഞ്ഞാലേ നമുക്ക് ഇതിന്റെ നമുക്ക് ചിക്കന് ഫസ്റ്റ് റെഡിയാക്കിയിട്ട് അരി കേക്കൊക്കെ വേണം. ബെരെ പെഞ്ഞും വെള്ളം എടുത്തുണ്ടാക്കി വരും.
അൻവറെ, ഇതിന്റെ പൈസ തരാതെ എന്താ അൻവറെ? ഇജ്ജ് കുറച്ച് ദിവസം ഞാൻ അന്നെ അങ്ങനെ വിളിച്ചു എന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കാൻ വേണ്ടി എത്രയായി ഞാൻ എന്റെ പേരേക്ക് കണ്ട് ബാക്കിൽ ഞാൻ എന്റെ ഞാൻ എന്റെ വീഡിയോ എന്റെ ഉറക്കമേലെ വീഡിയോ ഒക്കെ ഇട്ട് വെച്ച് പോയാണ്.
എടാ വീഡിയോ കട്ടി, വീഡിയോ കട്ടി, എടുക്കല്ലേ എടുക്കല്ലേ,
പൈസ ഇവിടെ എന്ത് തന്നടോ?
റെഡിയാക്കാടാ റെഡിയാക്കാം. 2 ദിവസം 2 ദിവസം ഇത് ഇടങ്ങാറാക്കല്ലേ, ഞാൻ ഒരു വീഡിയോ എടുക്കുകയാണ് പ്ലീസ്.
എന്ത് രണ്ടോ എത്ര ദിവസം ഉണ്ട്? ഞാൻ എന്റെ ഒരു മാന്യതയോടെ എന്റെ പേരേക്കൊന്ന് എന്റെ പൈസ എടുക്കണോ? എന്ത് യൂട്യൂബ് ചാനൽ? നിങ്ങൾ എന്ത് യൂട്യൂബ് ചാനൽ? നിങ്ങളെ യൂട്യൂബ് ചാനൽ നമുക്ക് നിങ്ങൾ എന്ത് ബിരിയാണി? നിങ്ങളെ യൂട്യൂബ് ചാനൽ എന്ത്? എന്റെ പൈസ എടുക്കണോ? എന്ത് ബിരിയാണി വെക്കണേ നിങ്ങളത്? എന്ത് പരിഹാരം? യൂട്യൂബ് ചാനൽ എന്ത് ജീവിതമാർഗോ? ചോറ് വെക്കണ്ട, പൈസ തരാതെ എന്ത് മാർഗോ?
ഇനി വാ, ഇനി ഒന്ന് വീഡിയോ ചെയ്യണ്ട, നമുക്ക് ഇനി പിന്നാക്കാത്. ഏതായാലും ഇങ്ങനെ ആയിപ്പോയില്ലേ, സാധനം എടുത്ത് പോവാ. പുതിയ വാങ്ങിയ ചെമ്പിനായിട്ട് പോകാൻ പോയി. ഇനി വേറെ ചെമ്പ് വാങ്ങിയിട്ടാണ് പരിപാടി അടുത്ത്. ആകെ ചടച്ചു പോയി. ഫസ്റ്റ് തന്നെ വീണാ തുടക്കം, അതുകൊണ്ടൊക്കെ ഇല്ലാതെ പോയി.